വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ ഈസിയായി എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ പഠിക്കുവാനും ജ്യോതിഷഫല പ്രവചനം നടത്തുവാനും KP അസ്ട്രോളജിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ ശാസ്ത്രം പഠിക്കുവാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മകരം രാശിയിൽ കുജനും ഇടവത്തിൽ വ്യാഴം, ശുക്രൻ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കേതുവും കുംഭത്തിൽ ശനിയും മീനത്തിൽ സർപ്പിയും ചന്ദ്രനുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ചന്ദ്രൻ 2.25 ദിവസത്തിനടുത്തുള്ള ഓരോരോ രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങൾ തികച്ചും KP ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ രാശിയുടെയും പൊതുവായ ഫലങ്ങളാണ്. മീനൻ രാശിയിലുള്ള പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മീനലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ തൃതീയ ഭാവസ്ഥിതി കൊണ്ട് മനസ്സിന് നല്ല തെളിവും ഉന്മേഷവുമൊക്കെ അനുഭവപ്പെടും. സ്വന്തമായ പ്രവർത്തനത്താൽ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നല്ല വിജയമുണ്ടാകും. ക്രിയേറ്റിവിറ്റി അധികരിക്കും. ക്രയവിക്രയങ്ങൾ, രജിസ്ട്രേഷൻ എന്നിവയിലൊക്കെ വിജയമുണ്ടാകും. കമ്മ്യൂണിക്കേഷൻ സംബന്ധമായ എല്ലാ കാര്യത്തിലും വിജയിക്കും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ടെലിഫോൺ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല ഉയർച്ച കാണുന്നു. വസ്തുവൊക്കെ വിൽക്കാനുള്ളവർക്ക് വിൽക്കാൻ സമയം വളരെ അനുകൂലമായി കാണുന്നു. ജീവിത പങ്കാളിയുടെ പിതാവിൻ്റെ എല്ലാവിധ സഹായവും ലഭിക്കും.
വളരെയധികം ചുറുചുറുക്ക് അനുഭവപ്പെടും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. സമൂഹവുമായി കൂടുതൽ അടുക്കും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മധ്യമമായ ഫലങ്ങൾ മാത്രമേ അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ധനപരമായ കാര്യങ്ങളിൽ മന്ദനിലയാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ ചില തടസ്സങ്ങളും മുടക്കങ്ങളും ഒക്കെ അനുഭവപ്പെടും. മാസമധ്യത്തിന് ശേഷം മാത്രമേ ശ്രമിക്കാവൂ. എടുത്തുചാട്ടം ഒഴിവാക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ സൽപ്പേരിനൊക്കെ കോട്ടം തട്ടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. സഹോദര ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം. മാതാവുമായും മാതൃകുടുംബത്തിലുള്ളവരുമായും അഭിപ്രായ വ്യത്യാസത്തിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക. സന്താനങ്ങളെ കൊണ്ട് സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. എന്നിരുന്നാലും അവരുടെ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആരോഗ്യപരമായി മധ്യമമായിട്ടാണ് കാണുന്നത്. കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മുഴങ്കാലുമായിട്ടുള്ള രോഗങ്ങളുണ്ടാകും. വിസർജന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിലൊക്കെ ആശ്വാസമുണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി അനുകൂലം തന്നെയാണ്. പിതാവുമായും പിതൃകുടുംബത്തിലുള്ളവരുമായും ഒക്കെ നല്ല ബന്ധമുണ്ടാകും. കമ്മ്യൂണിക്കേഷൻ, വാർത്താവിനിമയം, ടെലഫോൺ, ടെലിവിഷൻ എന്നീ മേഖലയിൽ നിന്നൊക്കെ ധനവരവുണ്ടാകും. മൂത്ത സഹോദരങ്ങൾക്കും ഉറ്റ മിത്രങ്ങൾക്കുമൊക്കെ ചെറിയ മനപ്രയാസം ഉണ്ടാകാനുള്ള ഇടയുണ്ടാകും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനിടയുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശി ലഗ്നക്കാർക്ക് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.